വിമത ബിഷപ്പുമാരും വൈദികരും എന്തെല്ലാം കുതന്ത്രങ്ങൾ നടപ്പാക്കാൻ ശ്രമിച്ചാലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന പ്രാബല്യത്തിൽ വരും. ഇതിന്റെ പ്രകടമായ തെളിവായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ സിനഡാനന്തര സർക്കുലർ. സർക്കുലറിൽ ഏകീകൃത കുർബാനയിൽ വിട്ടുവീഴ്ചയില്ലെന്നും അത് നടപ്പാക്കി തുടങ്ങാത്ത പള്ളികളിലെ വൈദികർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതുകൂടാതെ സീറോ മലബാർ സഭയുടെ വിവിധ സിനഡൽ കമ്മീഷനുകളിൽ നിന്ന് എറണാകുളം അങ്കമാലി അതിരൂപതാംഗങ്ങളായ ബിഷപ്പുമാരെ പൂർണ്ണമായും ഒഴിവാക്കിയത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ ജനുവരിയിലെ സിനഡ് സമ്മേളനത്തിനിടെ സീറോ മലബാർ സഭാ സിനഡിന്റെ സംഘാത്മകതയെ തുരങ്കം വെച്ചും ചോദ്യം ചെയ്തും വിമത ബിഷപ്പുമാർ പരസ്യമായി വിയോജനക്കുറിപ്പ് ഇറക്കിയത് മറ്റു സഭകളെയും ഞെട്ടിച്ചിരുന്നു. ഏകീകൃത കുർബാന നടപ്പാക്കാൻ മടിക്കുന്ന വൈദികർക്കെതിരെ നടപടി പാടില്ലെന്ന് കാണിച്ച് ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര, ബിഷപ്പുമാരായ മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത്, മാർ ജോസ് പുത്തൻവീട്ടിൽ, മാർ എഫ്രേം നരികുളം, മാർ ജോസ് ചിറ്റൂപ്പറമ്പൻ എന്നിവരാണ് അന്ന് വിയോജനക്കുറിപ്പ് ഇറക്കിയത്. ഈ ബിഷപ്പുമാർ മേജർ ആർച്ച് ബിഷപ്പിന് കത്ത് നൽകും മുൻപേ അത് പുറത്തു വന്നത് ഇവരുടെ ദുരുദ്ദേശം വ്യക്തമാക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ സഭയുടെ തീരുമാനങ്ങളോട് ചേർന്ന് നിൽക്കാത്ത ഇവരെ ഒഴിവാക്കിയാണ് ഇത്തവണ വിവിധ സിനഡൽ കമ്മീഷനുകൾ പുനഃസംഘടിപ്പിച്ചത്. ഇത് വിമത ബിഷപ്പുമാരുടെ ദുർമാതൃകയ്ക്കുള്ള താക്കീതും ശിക്ഷാ നടപടിയുമാണെന്നതിൽ സംശയമില്ല. സഭയുടെ പഠനങ്ങൾക്കും നയപരിപാടികൾക്കും രൂപം നൽകുകയും അത് വിശ്വാസികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും നടപ്പാക്കുകയുമാണ് വിവിധ സിനഡൽ കമ്മീഷനുകളുടെ പൊതുലക്ഷ്യം. സിനഡിലെ ഒരു മെത്രാനും തനിച്ച് സ്വമേധയാ തീരുമാനങ്ങളെടുത്ത് സിനഡിന്റെ സംഘാത്മകതയെ വെല്ലുവിളിക്കാനോ മറികടക്കാനോ അവകാശമില്ല. ഇത് അടിവരയിടുന്നതാണ് വിമത ബിഷപ്പുമാരെ സിനഡൽ കമ്മീഷനുകളുടെ പടിക്ക് പുറത്തു നിർത്തിയുള്ള പുനഃസംഘടന. കടുത്ത നടപടിക്ക് പകരമുള്ള ഒഴിവാക്കലായി ഇത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇതൊരു സൂചന മാത്രമാണ്. വിമത വൈദികരോടൊപ്പം ചേർന്നുകൊണ്ട് അട്ടിമറിക്ക് നേതൃത്വം കൊടുത്തതിന് സ്വയം ക്ഷണിച്ചു വരുത്തിയ ശിക്ഷാ നടപടി. വിമത വൈദികർക്കും അൽമായർക്കും സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സഹായകരമായ നയം ഈ ബിഷപ്പുമാർ തുടർന്നാൽ കടുത്ത നിലപാടുകളിലേക്ക് സഭ നീങ്ങുമെന്നതിന്റെ ആദ്യ സൂചനയാണിതെന്നതിൽ സംശയമില്ല. Approve the uniform mode of celebration of Holy Eucharist and disapprove the demands of the dissident priest എന്ന് papal delegate archbishop Mar Cyril വാസിലിന് എഴുതിക്കൊടുത്തവരാണ് മാർ കുര്യാക്കോസ് ഭരണികുളങ്ങരയും മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്തും എന്നതും ശ്രദ്ധേയമാണ്. ഇപ്രകാരം സമ്മതപത്രം എഴുതി ഒപ്പിട്ട് നൽകിയില്ലെങ്കിൽ ചുമതലകളിൽ തുടരാനാവില്ലെന്ന് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ ഇവർക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്ന് അഭ്യർത്ഥിച്ച് സിനഡാംഗങ്ങളായ നാൽപ്പത്തിയൊൻപത് പിതാക്കന്മാർ ചേർന്ന് മുൻപ് പുറപ്പെടുവിച്ച സർക്കുലറിലും ഇവർ ഒപ്പുവെച്ചിരുന്നു.
സഭാ തലവൻ കർദിനാൾ മാർ ആലഞ്ചേരി സ്ഥാനത്യാഗം ചെയ്ത് പുതിയ മേജർ ആർച്ച് ബിഷപ്പ് വന്നതോടെ ഇവർ വീണ്ടും രഹസ്യമായി കലാപക്കൊടി ഉയർത്തുകയായിരുന്നു. ഈ വിമത നീക്കത്തിനാണ് ഇപ്പോൾ പ്രഹരമേറ്റിരിക്കുന്നത്. അതേസമയം ഏകീകൃത കുർബാന നടപ്പാക്കുന്നതിൽ അതിരൂപതയിലെ പള്ളികളിൽ വീഴ്ച സംഭവിച്ചെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സർക്കുലറിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു ഏകീകൃത കുർബാനയെങ്കിലും നടപ്പാക്കി തുടങ്ങണമെന്ന നിർദ്ദേശം നൂറിലേറെ പള്ളികൾ മാത്രമാണ് നടപ്പാക്കിയതെന്ന് സിനഡാനന്തര സർക്കുലറിൽ മാർ തട്ടിൽ പറയുന്നു. മറ്റു പള്ളികൾ ഇക്കാര്യത്തിൽ പുലർത്തുന്ന വൈമുഖ്യത്തെ ന്യായീകരിക്കാനാവില്ലെന്നും ഇത് കുറ്റകരമായി കണ്ട് നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും മേജർ ആർച്ച് ബിഷപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏകീകൃത കുർബാന അർപ്പണ രീതി നടപ്പാക്കുന്നതിൽ പള്ളികളിൽ ആത്മാർത്ഥമായ സമീപനം പ്രകടമായില്ലെന്നത് മാർ തട്ടിൽ തുറന്നു പറയുന്നുണ്ട്.